ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു clay ഉണ്ടാക്കുന്ന ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് clay കാണിക്കാം. അപ്പോൾ ഇതാണ് clay. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള clay ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പൗഡറും പേസ്റ്റുമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു അടിപൊളി clay ഉണ്ടാക്കിയെടുക്കാം. അപ്പം വേഗം തുടങ്ങാം. clay ഉണ്ടാക്കാനായിട്ട് ഒരു കുഞ്ഞ് ബൗൺ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉണ്ടാക്കണുള്ളൂ, കാരണം ഇതുണ്ടാക്കിയിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്തിരി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൗഡർ ആക്കി കൊടുക്കാം. അപ്പം നമ്മൾ വളരെ കുറച്ച് പൗഡറാണ് ആക്കി കൊടുത്തിട്ടുള്ളത്, കാരണം ഉണ്ടാക്കി അപ്പോൾ കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് കൊയ്യാക്കി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ മെയിനായിട്ടുള്ള പേസ്റ്റ് കുറച്ചുള്ളൂ തോന്നുന്നു, ഇട്ടുള്ളൂ. ഞാൻ കുറേ കൊണ്ടുവന്നിരുന്നു, പക്ഷെ അതൊക്കെ എടുത്ത് വെച്ചു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓഫ് സൊസൈറ്റ്. ഇനി ഇത് മിക്സ് ചെയ്യുമ്പോൾ സ്പൂൺ തന്നെ വേണ്ടി വരും. അങ്ങനെ ജസ്റ്റ് മിക്സ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുക്കാം. വെള്ളം ഇറ്റിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ആദ്യം ഇറ്റിക്കുക, എന്നിട്ട് പിന്നെ മിക്സ് ചെയ്തിട്ട് വേണം വെള്ളം ഇറ്റിക്കാൻ. മിക്സ് ചെയ്യുമ്പോൾ കേക്കൊക്കെ ബീറ്റ് ചെയ്യും, അതേപോലെ മിക്സ് ചെയ്തിട്ട് വേണം. ഇത് കുറച്ചുള്ളല്ലോ ഗൈസ്, ഇതിൽ കുറച്ചും കൂടി കൂട്ടാൻ ഞാൻ കുറച്ചും കൂടി പൗഡർ ഇട്ടിട്ട് വരാം കേട്ടോ. കുറച്ചും കൂടി പൗഡർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പേസ്റ്റ് ഇനി ഒരു ഇത്തിരിയും കൂടി പേസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇത് വീണ്ടും ഒട്ടുന്ന ഗൈസ്, കൈയൊക്കെ ഒന്ന് കൈ നനച്ചിട്ട് നമുക്ക് കേൾക്കാം കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ വേണം. ഇത് ആവുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്നും ഉണ്ടായില്ലായിരുന്നു. അപ്പം ഇതെന്തായാലും റെഡിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് പൗഡർ ആക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കളറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, എനിക്ക് വൈറ്റ് തന്നെ വേണം എന്നാണ് കേട്ടോ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ കളറ് ആഡ് ചെയ്യുന്നില്ല. ഇതിലേക്ക് കുറച്ച് പൗഡർ ഇടാം. കുറച്ച് പൗഡറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കട്ടി തോന്നും, അതുകൊണ്ട് തന്നെ ഇത്തിരിയും കൂടി വെള്ളമാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ആഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
കണ്ടോ, എനിക്ക് ക്രിസ്മസ് വൈബൊക്കെ തോന്നിക്കാനാണ് clay തന്നെ ഉണ്ടാക്കുന്നത്. കുഞ്ഞതായോന്ന് എനിക്കൊരു സംശയം, കാരണം കയ്യിൽ ഒന്നാകെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതെന്തായാലും റെഡിയാക്കണമല്ലോ ഗൈസ്, എന്ത് ചെയ്യുന്നറിയില്ല. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, അപ്പം കയ്യൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പം കൈയൊക്കെ ഇട്ട് കാണാം. അങ്ങനെ ദേ കൈയൊക്കെ കഴുകി വന്നു. ഇനി ദേ ഇതൊന്നും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്യും. ഏകദേശം clay ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ clay ഇല്ലേ, അതിലോട്ട് കൂട്ടണമല്ലോ. അപ്പം അതിൻ്റെ മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്തിരി ഗമ്മാക്കി കൊടുക്കാം കേട്ടോ. എന്താ ഇത്തിരി കുഞ്ഞ് clay ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഗമ്മാക്കി. ഒരു കുഞ്ഞ് സ്നോമാൻ ഉണ്ടാക്കാനാണോ എന്ന് എനിക്ക് ഡൗട്ട്. എനിക്കുണ്ടാക്കാൻ തന്നെ എന്തുണ്ടാക്കണമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ സ്നോമയാണ് എൻ്റെ കണ്ണിൽ വന്നത്. എന്തായാലും ഇത് നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ അതേ ഞാൻ ഒന്നും കൂടി നല്ല പ്രസ്സിങ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വലിയ clay ആയോ എന്നൊരു സംശയം. ഇനി നമുക്ക് ഇത് കയ്യിൽ കുറച്ചും കൂടി വെള്ളമാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മൈദമാവ് കൊഴിക്കില്ലേ, അതേപോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും എന്താ നമുക്ക് clay ആയി കിട്ടിയ പോലെ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തും ചെയ്യാലോ. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഗൈസ്, ക്യാമറ ഇളകി പോണം. കൈ കണ്ടോ വൈറ്റായിട്ട്. ഞാൻ വീഡിയോയിൽ വന്നപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എൻ്റെ കൈ ആകെ വൃത്തികേടായിരിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, ഇതും കൊണ്ട് തന്നെയാണ്. ഗൈസ്, ഇത് പോണില്ല, എന്ത് ചെയ്യാൻ. അങ്ങനെ clay എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നമ്മളെ ക്യാമറയിൽ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടോ, അതാണ് അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ ആ ട്രീ ഹൗസിൽ മിഠായിൻ്റെ കൂടെ കിട്ടി. എന്നാൽ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. അപ്പം അതിന് കിട്ടിയ വീടിൽ മേൽ ഞാൻ ഉപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ. പിന്നെ അതേ സ്നോമയുണ്ട്, അത് വീണുണ്ട്. ഇത് വൈറ്റ് പൊടിയായിട്ടുണ്ടാക്കിയതാണ് ഗൈസ്. അപ്പോൾ അതേ നമ്മളെ ക്ലീ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പരുവത്തിലെത്തണമല്ലോ. ഇനി കൈയൊക്കെ കഴുകി നല്ല ഉഷാറായിട്ട് വരാം കേട്ടോ. ഇനി അങ്ങനെ ഉഷാറൊക്കെ ആയി. ഇനി നമ്മളെ ഡെസ്ക് ഒന്നിങ്ങനെ ജസ്റ്റ് തുടയ്ക്കണം, കാരണം പൊടി മാത്രമുള്ളല്ലോ, അതുകൊണ്ട് ജസ്റ്റ് തുടച്ച് കേട്ടോ. ദേ ഇവിടെ എങ്ങാനും ഉണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചിടണം. ഓ, പൊടിക്കട്ടകളുണ്ട് ഗൈസ്, എന്ത് ചെയ്യാൻ ഗൈസ്. ഓക്കെ, ഇത് ഇവിടൊക്കെ തുടച്ചിട്ടുണ്ട്, പക്ഷെ കയ്യിൻ്റെ അടിയാണ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇനി നമ്മളെ ക്ലേയിൻ്റെ ഫൈനലി ലുക്ക് നിങ്ങൾ കണ്ടതാണ്, എന്നാൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മളെ ഫൈനലി ലുക്ക്. ഇതിലേക്ക് ഞാൻ ഇത്തിരി കൂടി ഗമ്മേടയുണ്ട്, സോഫ്റ്റായിട്ട് കിട്ടാനേ. ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇത് ഒന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. ഇത് നല്ലോണം കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കൈമലായി ഗൈസ്, എന്ത് ചെയ്യാ. അപ്പം ഇത്രയാണ് നമ്മളെ ക്ലീൻ്റെ പണി കേട്ടോ. നമുക്ക് ആ സ്നോമാൻ ഒന്ന് കണ്ടാലോ, വാ. അപ്പം പറഞ്ഞു വന്നത് ഇതിനെ കാണാൻ. ഇതാണ് കേട്ടോ നമ്മുടെ സ്നോ. ഒരു കുഞ്ഞ് സ്നോമാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൊമ്പൊന്ന് അത് താഴെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ അതേ മുട്ട കൊണ്ട്, മുട്ടത്തൊലി കൊണ്ട് ഉണ്ടാക്കിയൊരു സ്നോമാൻ. ഇതിൻ്റെ തല മാത്രം ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. ഇതിൽ കുറേ സംഭവങ്ങളൊക്കെ വെക്കാനുണ്ട്. ഇതുണ്ടോ, ഉള്ളിലാണ് കിടക്കുന്നത്. അതധികം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ വെച്ചത് കേട്ടോ. ഇനി ഇത് ദേ ഇവിടെ വെക്കാം. ഇതാണ് നമ്മളെ സ്നോ വീട്. ഇതുപ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇഗ്ലൂ വീടാണ് ഗൈസ്. അപ്പം നമുക്ക് ഇതൊന്ന് എടുത്ത് നോക്കാം. ഇതെടുത്താൽ ഉപ്പ് ഇങ്ങനെ കൊഴിഞ്ഞ് വീഴും, അതാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇഗ്ലൂ വീട്. ഇത് കൊഴിഞ്ഞ് കണ്ട കണ്ട കണ്ട. ഇതാണ് നമ്മൾ, ഞാൻ ഇത് പശയായിട്ടാണ് ഒട്ടിച്ചത്, സാധാ പശ ഫെവിഗമാണ്. ഉഫ്, അമ്മോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെത്. ഇനി നമുക്ക് ഡെസ്ക് ഡെക്കോറായിട്ട് ക്രിസ്മസ് ആവണ വരെ ഇതൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നത്? ഗൈസ്, ഉപ്പൊക്കെ ആയിട്ടുണ്ട് ഗൈസ് കയ്യിൽ. എന്ത് ചെയ്യാ. ഇത് ഈ മുട്ട എനിക്ക് ഇനി ഇവിടെ കോണൊക്കെ വരയ്ക്കാനുണ്ടല്ലോ ഗൈസ്. അപ്പം പാൻറ് എനിക്ക് പണി തന്നു. ഇവിടൊക്കെ വൈറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യുന്നറിയില്ല. എന്തായാലും ഇത് പോക്കി നോക്കാം, ഇല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് നല്ല അടി കിട്ടും. അടിയെന്നല്ല, ചീത്ത.
പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ ഇതോടെ ഏത് എന്റെ പെൻ ഹോൾഡർ അതാവും കാണാത്ത. അതാണ് ഞാൻ ക്യാമറ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ദേ ഈ ഒരു സംഭവം കേട്ടോ. പിന്നെ നിങ്ങൾ കടിക്ലോ കാണുന്നവരാണെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ പേരോട് പറഞ്ഞിരുന്നു നീനു ഷാജി കാണാൻ. നിങ്ങളെ clay ഏതോ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ചാനൽ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം എല്ലാവർക്കും ബൈ.